ഭൂപതിവ് നിയമ ഭേദഗതി നിയമം തട്ടിപ്പാണെന്നാണ് idukki എം.പിയുടെ നിലപാടെന്നും വസ്തുത എന്താണ് എന്നറിഞ്ഞിട്ടും കള്ളം പറഞ്ഞ് രക്ഷപ്പെടാനാണ് എം.പി ശ്രമിക്കുന്നതെന്നും സിപിഐഎം സംസ്ഥാന സെക്രട്ടറി എം.വി. ഗോവിന്ദൻ. റംസാൻ വിഷു പ്രമാണിച്ച് 300 കേന്ദ്രങ്ങളിൽ കൺസ്യൂമർ ഫെഡിന്റെ നേതൃത്വത്തിൽ വിപണന കേന്ദ്രങ്ങൾ തുറക്കാനുള്ള സർക്കാർ തീരുമാനത്തെ തടയുന്ന നടപടികളാണ് കോൺഗ്രസും ബിജെപിയും സ്വീകരിക്കുന്നതെന്നും ഇതിനായി ഇലക്ഷൻ കമ്മീഷനെ വരെ ഉപയോഗിക്കുകയാണെന്നും അദ്ദേഹം പറഞ്ഞു.
ഈ നിയമം തന്നെ തട്ടിപ്പാണ് എന്നാണ് ഡീൻ കുര്യാക്കോസ് ഉൾപ്പെടെയുള്ള യുഡിഎഫ് നേതാക്കളും എംപിയും പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. വസ്തുത എന്താണ് എന്ന് എല്ലാവർക്കും അറിയുമ്പോഴും കളവ് പറഞ്ഞ് രക്ഷപ്പെടാനുള്ള ശ്രമമാണ് നടത്തുന്നത്. അത് ബിജെപിയെ സഹായിക്കലാണ്. എങ്ങനെ ജനങ്ങൾക്ക് ആശ്വാസം നൽകാതിരിക്കാം എന്ന് ഗവേഷണപരമായി ചിന്തിച്ച് പ്രവർത്തിക്കുന്ന ഒരു പ്രതിപക്ഷം ഈ കേരളത്തിലല്ലാതെ ലോകത്തെവിടെയുണ്ടാവും?